അന്ത്യോക്യ സിംഹാസനത്തോട് അസ്വസ്ഥത വരുന്നത് പല ആളുകൾക്കും അസ്വസ്ഥത വരുന്നത് സ്വാഭാവികമാണ്. ഇങ്ങനെ അസ്വസ്ഥത വന്നു കഴിഞ്ഞപ്പോ ഏറ്റവും ഒടുവിലായിട്ട് വന്ന ഒന്നാണ് ഈ യാക്കോബായ സഭയിൽ നിന്ന് മെത്രാസ്ഥാനികളായ ആളുകൾ, ചില ആളുകൾ അന്ത്യോക്യൻ പാത്രിക്കീസിനോട് കലഹിക്കുകയാണ്. ഈ അന്ത്യോക്യൻ പാത്രിക്കീസിനെ അടുത്ത് നിന്ന് കാണുന്ന ആളുകൾക്കൊക്കെ അദ്ദേഹത്തോട് അങ്ങ് അസ്വസ്ഥത വരികയാണ്. കാരണം ഇയാളാരാ, who is he? ഇതാണ് ചിന്ത വരുന്നത്. കാരണം നമ്മൾ അകലെ നിൽക്കുമ്പം നമുക്ക് ഭയങ്കര ബഹുമാനവും ആദരവുമാണ്. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ ചില ആളുകൾക്ക് അന്ത്യോക്യൻ പാത്രിക്കീസ്, കാരണം ഈ പ്രാവശ്യം കേരളത്തിൽ നിന്ന് പല ആളുകളും കൈമുത്താൻ പോയി, തിരക്കായിരുന്നു, മുത്താൻ പറ്റിയില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചു വാ ഒന്ന്. പക്ഷെ നിങ്ങളിപ്പം ലെബനോനിലോ അദ്ദേഹം ഇരിക്കുന്നിടത്ത് നിന്ന് അവിടെ വലിയ തിരക്കൊന്നുമില്ല. അപ്പൊ അദ്ദേഹത്തെ ചെന്ന് കണ്ട് കാണുമ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ അദ്ദേഹം അവിടെ ഒരു ചെറിയ പാത്രത്തിൽ ഇച്ചിരി പോറിജും ഒക്കെ കഴിച്ച് അവിടെ ഇരിക്കുക ഒരു പാവത്താനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു രണ്ടു ദിവസം കഴിയുമ്പം നിങ്ങൾ ഓർക്കും ഇവൻ ആരാ, ഞാൻ ഈ പുള്ളി നോക്കാം, നമ്മള് നമുക്ക് കുറവൊന്നുമില്ലല്ലോ. പിന്നെ ചിന്തിക്കും ഇവൻ ആരടാ, ഇവനെന്നെ ഇത്ര ആളാന്ന്. അത് മാർപ്പാപ്പയുടെ അടുത്ത് നിന്ന് തോന്നത്തില്ല കേട്ടോ. കാരണം അതിഭയങ്കരമായ പിന്നെ സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയും മറ്റു പരിചാരങ്ങളും പരിവാരങ്ങളും ഒക്കെ കാണുമ്പോൾ ഒരുമാതിരി പേടിച്ച് ഒതുങ്ങും. പക്ഷെ പാത്രികീസുമാരുടെ അടുത്ത് നിന്ന് കഴിയുമ്പം അങ്ങനെയുള്ള വലിയ ആരവാരങ്ങളോ പരിവാരങ്ങളോ വലിയ പ്രൗഢിയോ ഒന്നുമില്ല. ഒരു സാധാരണ കെട്ടിടത്തിൽ അദ്ദേഹം അവിടെ ഇരിക്കും. അപ്പൊ നമുക്ക് നമുക്ക് തോന്നും അയ്യോ ഇയാളല്ലേ ഉള്ളൂ. ഇതന്നെ അത്തനേഷ്യസിന് തോന്നി. അത്തനേഷ്യസ് പാത്രികീസിനെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പം അവിടെ വലിയ കാര്യമൊന്നുമില്ല, എന്നാ പിന്നെ എനിക്കൊരു പാത്രികീസ് ആയിക്കൂടെ, എനിക്കാകാമല്ലേ ഇത്. അതുപോലെ തന്നെയാണ് മുറിമാക്കല രാജനച്ഛൻ പാത്രികീസായുടെ കട്ടിലിന്റെ കീഴിലാണ് കടന്നുകൊണ്ടിരുന്നത്. എല്ലാ ദിവസവും നോക്കും ഇങ്ങനെ വലിയ കാര്യമൊന്നുമില്ല, അപ്പൊ ഇയാളെ അങ്ങ് മറിച്ചേക്കാം, ഇവനൊക്കെ ആരാ എന്ന് ഇങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്ന. അപ്പൊ അങ്ങനെ ഒരു കുതന്ത്രം മെനയുകയാണ് ഈ അത്തനേഷ്യസ് എന്ന് പറഞ്ഞ ഈ മെത്രാച്ചൻ. ഈ അത്തനേഷ്യസ് എന്ന് പറഞ്ഞ മൂവാറ്റുപുഴയുള്ള മെത്രാച്ചനാണ്. ഈ മെത്രാച്ചൻ ചെയ്ത ഒരു പരിപാടിയാണ് അന്ത്യോക്യൻ സിംഹാസനത്തെ അട്ടിമറിക്കാൻ വേണ്ടി നടത്തിയ ഒരു പരിശ്രമം, ഒരു തന്ത്രമല്ല കുതന്ത്രം. കാരണം നിങ്ങൾ മനസ്സിലാക്കണം, ഈ പല ആളുകളും ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഇരുന്നെന്നുള്ള ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ജനാധിപത്യമാണ്, അത് ഭയങ്കരമാണ്, സിനഡ് കൂടെ അല്ല പിന്നെ അസോസിയേഷൻ കൂടി മാത്രമേ മെത്രാനെ വാഴിക്കുള്ളൂ, ഇങ്ങനെയൊക്കെയാണ് അവകാശവാദങ്ങൾ. പക്ഷെ നിങ്ങൾ ഇവിടെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മാനേജിംഗ് കമ്മിറ്റി അംഗം പറഞ്ഞു, പുള്ളി കേട്ടിട്ടില്ലെന്ന്, സൺഡേ സ്കൂൾ അധ്യാപകർ പറയുന്നത് കേട്ടിട്ടില്ലെന്ന്. നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ പറയുകയാണ്, ഇവര് അന്ത്യോക്യൻ സിംഹാസനത്തെ അട്ടിമറിക്കാൻ അവിടെ ഒരു ബദൽ പാത്രിയർക്കീസിനെ വാഴിക്കാൻ ഇവർ ശ്രമിച്ചു, പരിശ്രമിച്ചു, പരാജയപ്പെട്ടു പോയ ഒരു മിഷനാണ്. അപ്പൊ അതേക്കുറിച്ചുകൂടെ പ്രേക്ഷകർ മനസ്സിലാക്കണം. ചെയ്ത ദ്രോഹം എന്താണ്? ചെറിയ ദ്രോഹമൊന്നുമല്ല, വലിയ ദ്രോഹം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ചരിത്രം പലർക്കും അറിയത്തില്ലാത്തതുകൊണ്ടാണ്. ഇപ്പൊ എങ്ങനെയാ നമുക്ക് ആ ചരിത്രം കൂടെ ഒന്ന് നോക്കാം അല്ലേ?
അതിനിവർ കണ്ടുപിടിച്ച മാർഗം, ഈ സിറിയയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഭാഗത്ത് നിന്ന്, ഈ അന്ത്യോക്യൻ പാത്രികീസൊക്കെ ഉള്ള ആ ഭാഗമുണ്ടല്ലോ, ആ അറബി ഗോത്രങ്ങളിൽ നിന്ന് ഒരാളെ പൊക്കിയെടുത്തിട്ട് ഒരു പാത്രികീസിന്റെ വേഷം കെട്ടിക്കുക. പാത്രികീസിന്റെ വേഷമൊക്കെ കെട്ടിച്ച് ഒരു മൂന്ന് മാലയൊക്കെ കെട്ടി. ഇപ്പൊ തന്നെ പാത്രികീസും ആ കേരളത്തിൽ വന്നപ്പം ആ ഒരു സ്വീകരണവും ആ ബാവ വന്ന് ആ ഒരു ഗ്രേസും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പലർക്കും തോന്നുന്നു നമുക്കും ഇങ്ങനെ വരാനൊരു ബാവ ഉണ്ടായിരുന്നേ നല്ലായിരുന്നു. പണ്ട് ബാവ എന്നാ കേരളം സന്ദർശിച്ചു കഴിഞ്ഞപ്പം ഈ ഓർത്തഡോക്സ് വിഭാഗത്തിന് തോന്നി ഒരു ബാവായെ കണ്ട, കാരണം ജനങ്ങളെ പിടിച്ചു നിർത്താൻ. അതിനുവേണ്ടി പീമൻ പാത്രക്കീസിനെ കൊണ്ടുവന്നു. ഞാൻ ഓർക്കുന്നുണ്ട് കോട്ടയത്ത് പീമൻ പാത്രക്കീസ് വന്നു, അത് കൈയൊക്കെ പൊക്കി കാണിച്ചു. അപ്പൊ ഇനിയിപ്പോ ഇന്നത്തെ കാലത്ത് ഈ ആധുനിക കാലത്ത് ആരും അങ്ങനെ ഒന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പൊ ആരെ കൊണ്ടുവരും? അപ്പൊ അതിനുവേണ്ടി അതിബുദ്ധിമാന്മാരായ ആരാണ് ഈ അത്തനേഷ്യസ് പാത്രിയർക്കീസിന്റെ കയ്യിൽ നിന്നൊക്കെ പട്ടം മേടിച്ചാണ്. അപ്പം അവിടെ നിന്ന് പോകുന്നതോടുകൂടെ ആ ഗ്രേസിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിപ്പോയി. പിന്നെ ചെയ്യുന്നതെല്ലാം അബദ്ധങ്ങളായിരിക്കും. അപ്പൊ ഈ അത്തനേഷ്യസ് ചെയ്ത എന്താ? അദ്ദേഹം അവിടെയൊക്കെ അന്വേഷിച്ചു, വിമതന്മാരെ ആരെങ്കിലും കിട്ടുമോ എന്ന്. അപ്പൊ അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഇങ്ങനെ നടന്നപ്പം ഈ സുറിയാനി സഭയിലെ ഈ ഒരു ദയറാക്കാരനായിട്ട് ഒരാളുണ്ടായിരുന്നു. ഈ ദയറാക്കാരൻ അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി, ആ സഭയിൽ നിന്ന് ചില പ്രശ്നമൊക്കെ ഉണ്ടാക്കി ചാടി നിൽക്കുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ അല്പം ഒരു എടുത്തിയാട്ടക്കാരനായ ഒരു ദയറാക്കാരൻ. ഈ ദയറാക്കാരനെ ഇവർ ചാക്കിട്ടു. ഇവർ ചാക്കിട്ടിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങൾ യൂറോപ്പിന്റെ, അതായത് സുറിയാനി സഭയുടെ യൂറോപ്പിന്റെ പാത്രിയർക്കീസായിട്ട് നിങ്ങൾക്ക് പട്ടം തരാമെന്ന് പറഞ്ഞു. ഇപ്പൊ ലോട്ടറി അടിച്ചേ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരെ ആർക്കാണ് താല്പര്യം വരാതിരിക്കുന്നത്? നിങ്ങളെ പാത്രിക്കീസാക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഈ ആള് ഈ വല വീണു. അങ്ങനെ അയാളെ കൊണ്ടുവന്നു, കേരളത്തിൽ കൊണ്ടുവന്ന് പട്ടം കൊടുത്തു. ആര് പട്ടം കൊടുത്തു? മൂന്ന് മെത്രാന്മാർ ചേർന്ന് ഒരു മെത്രാനെ വാഴിക്കാന്ന് പറഞ്ഞ് ഈ അത്താനാസ്യോസ് അത്താനാസ്യോസ് മെത്രാനും വേറൊരു രണ്ട് മെത്രാനെ കിട്ടിയുള്ളൂ. അപ്പൊ ഇവർ രണ്ടുകൂടി ആലോചിച്ചു, മൂന്നാമത് ഒരു മെത്രാനോട് വേണം. അപ്പൊ ആ മൂന്നാമത് മെത്രാൻ ഇല്ലാത്തതുകൊണ്ട് പന്ത്രണ്ട് അച്ഛന്മാരെ സംഘടിപ്പിച്ചു. പന്ത്രണ്ട് അച്ഛൻ സമം ഒരു മെത്രാൻ, ഒരു കണക്ക്. പണ്ട് അകത്തുള്ള ബാവ പറഞ്ഞാണ്, മെത്രാൻ ഇല്ലെങ്കിൽ നിങ്ങൾ പന്ത്രണ്ട് അച്ഛന്മാരെ ചെന്ന് തൽക്കാലത്തേക്ക് ഒരു മെത്രാനെ വാഴിച്ച് അവിടെ നിർത്ത്, ഞാൻ വന്ന് കാര്യങ്ങൾ ക്രമീകരിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞ അപ്പൊ എന്നാ പിന്നെ പന്ത്രണ്ട് അച്ഛന്മാർ സമം ഒരു മെത്രാൻ എന്നൊരു കണക്ക് വെച്ച് അങ്ങനെ രണ്ട് മെത്രാനും പന്ത്രണ്ട് അച്ഛന്മാരും ചേർന്ന് ഒരു മെത്രാൻ വാഴ്ച നടത്തി കേരളത്തിൽ. മെത്രാനല്ല, പാത്രിർക്ക വാഴ്ച. പാത്രിർക്കീസിനെ ഉണ്ടാക്കാൻ വേണ്ടി അവർ വാഴിച്ചു.
അത് നവംബർ മാസം, രണ്ടായിരത്തി ഏഴ് നവംബർ മാസമാണ് അവര് ഈ സാഹസം ചെയ്തത്. അങ്ങനെ അവര് ഈ കേരളത്തിൽ വാഴിച്ച മെത്രാന്റെ പേരാണ് ഗുർഗാൻ എന്ന് പറഞ്ഞാൽ അന്ത്യോക്യൻ പാത്രിയർക്കീസിന് ബദലായിട്ട് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയ്ക്ക് സ്വന്തമായിട്ട് അവരുടെ വരുതിയിൽ നിൽക്കുന്ന, അവർ പറഞ്ഞാൽ കേൾക്കുന്ന അവരുടെ ഒരു കളിപ്പാവയായിട്ടൊരു പാത്രിയർക്കീസിനെ സൃഷ്ടിക്കാൻ വേണ്ടി ഈ യാക്കോബായ വിഭാഗത്തിൽ നിന്ന് മറുകണ്ഠം ചാടി ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽ കയറി കൂടിയിരിക്കുന്ന അത്തനേഷ്യസ് തന്റെ കുബുദ്ധിയിൽ ഉരുത്തിരിഞ്ഞ ഒരാശയമായിരുന്നു. ഭാഗ്യത്തിനോ നിർഭാഗ്യത്തിനോ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ സിനഡ് അതിനെ അംഗീകരിക്കുകയും ചെയ്തായിരുന്നു. ഇവരെല്ലാം കൂടെ കൂടി ആലോചിച്ച പാത്രിക്കീസിനെ അങ്ങ് മറിച്ചിട്ട് നമുക്ക് സ്വന്തമായിട്ടൊരു പാത്രിക്കീസിനെ ഉണ്ടാക്കി ഇവിടുത്തെ ജനങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും കണ്ണിപ്പൊടിയിട്ട് ഇതാ അന്ത്യോക്യ രണ്ട് പാത്രിക്കീസ് ഉണ്ട്, ഇതാണ് ഒറിജിനൽ പാത്രിക്കീസ്. ഇവരുടെ ശക്തമായ media lobbying, P R work, പിന്നെ മനോരമ പോലെയുള്ള പത്രങ്ങളും എല്ലാം ഉള്ളപ്പം ഇവർക്കത് ഈസിക്ക് വാലിഡേറ്റ് ചെയ്തെടുക്കാം എന്നിവർ കരുതി. അതിന് ഏതായാലും ദൈവം തമ്പുരാന്റെ കൃപയാൽ അത് സംഭവിച്ചില്ല. ഏതായാലും ഇവർ വാഴിച്ച പാത്രിക്കീസിനെ നമുക്കൊന്ന് കാണാം. ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ പാത്രിക്കീസ് ഗൂർഗാൻ. എല്ലാ ഓർത്തഡോക്സ് ഭക്തരും ഒന്ന് കേട്ടാട്ടെ, നമ്മുടെ പാത്രിക്കീസിന്റെ പേരെന്നാ? എല്ലാരും ഒന്ന് പറഞ്ഞേ, ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് എന്ന് പറയണം. പാത്രിക്കീസിന്റെ പേരാ പറയാൻ പോണേ, ഗൂർഗാൻ. ദേ ഗൂർഗാൻ, ദേ ഇതാണ് സാധനം, കണ്ടോ? ഇതാണ് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ പാത്രിക്കീസ് ആക്കാൻ ഉദ്ദേശിച്ച, ആയൊന്നുമില്ല, ഇതായിരുന്നു അത്. കണ്ടോ സാധനത്തെ കണ്ടോ? ഗൂർഗാൻ വാഴ്ചയുടെ ഓ ഗ്ലോറി. കണ്ടോ കണ്ടോ വായിക്കുന്നുണ്ടോ? ഇത് ഓർത്തഡോക്സുകാർ ആരെങ്കിലും അറിഞ്ഞായിരുന്നോ ഇങ്ങനെ ഒരു വാഴ്ച നടന്നത്? എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. ആ ഈ മറുവാസാക്കിയിട്ട് കിലുക്കാൻ ഇവർക്ക് നാണമില്ലേ? ഇതൊക്കെ ദൈവത്താൽ നിലനിർത്തപ്പെട്ടു പോരുന്ന സഭയുടെ അതിപരിശുദ്ധമായ ശുശ്രൂഷകളാണ്. അതിനെയൊക്കെ അവഹേളിക്കുകയാണ്. ചുമ്മാ ധൂവക്കുറ്റിയൊക്കെ എടുത്ത് വീശുക. ഇതെങ്ങനെ എന്റെ കൂടോത്രമല്ലാണ്. ഇവരിതിങ്ങനെ വീശിയാൽ എന്തോ ശക്തി വന്ന് ഇതൊക്കെ സാധുതയുള്ളതായി തീരുമെന്നൊക്കെ ഇവർ ചിന്തിക്കുകയാണ്. കണ്ടോ, അമാലോകി ഒപ്പിട്ട് വാങ്ങുകയാണ്. എത്ര മനോഹരമേ ചിന്തയിലടങ്ങാ സിന്ധു സമാനമായി സന്തതം കാണുന്നു ഞാൻ. ഗ്ലോറി ഗ്ലോറി എന്തതിശയമേ ദൈവത്തിൻ. ആ തലവണ കൊടുക്കുന്നു. എത്ര മനോഹരമേ. ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചത്? മാർത്തോമൻ പൈതൃകമാണോ ഈ ചെയ്യുന്നതാണോ മാർത്തോമൻ പൈതൃകം? ഇതാണ് മാർത്തോമൻ പൈതൃകം. എല്ലാവർക്കും മാർത്തോമൻ പൈതൃകം കണ്ണു തുറന്ന് കണ്ടു. ഓ ഗ്ലോറി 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 ഗ്ലോറി. ഇത് ഞാൻ പെന്തക്കോസ്ത് സ്റ്റൈലിൽ പറയുന്ന കേട്ടോ, കാരണം എനിക്ക് സന്തോഷം വരുന്നു. ആ ഡോക്സിയോസ് അടിക്കുന്നു കണ്ടോ. ഓ ചിന്തയിലടങ്ങ സിന്ധു സമാനമായി സന്തതം കാണുന്നു ഞാൻ. ഗുർഗാൻ ഗുർഗാൻ എന്തതിശയമേ ദൈവത്തി. അലസിപ്പോയ പാത്രക്കീസ്. പണ്ടൊക്കെ I S R വിടുന്ന സാധനമൊക്കെ കടലിൽ പോവായിരുന്നു. ഇപ്പൊ I S R വിടുന്നതൊക്കെ അങ്ങ് കറക്റ്റ് ചെല്ലുന്നുണ്ട്. ഓ ക്യാപ്പിംഗ് സെറമണി തൊപ്പി വെച്ചു. ഓഹോ, അടിച്ച് തകർത്തു. ഈ സിംഹാസനം എത്രയോ പീഡനങ്ങൾ ഈ രണ്ടായിരം വർഷമായിട്ടുണ്ടായതിൽ ഏറ്റവും ഒടുവിലത്തെ ഒരു ഭീഷണിയായിരുന്നു ഇത്. നമ്മുടെ ഭൂമിക്ക് നേരെ ഈ ആണ്ടൊക്കെ പാഞ്ഞു വരുമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പല ആളുകൾക്കും അറിയത്തില്ലായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള ചരിത്രം ഉണ്ടെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാനിതൊക്കെ ഒന്ന് അങ്ങോട്ട് കാണിച്ചു തന്നേ ഉള്ളൂ. ഇങ്ങനെയുണ്ട്. ഇവർ ഈ ഗുർഗാനെ വാഴിച്ചിട്ട് ഗുർഗാന്റെ സഭയ്ക്ക് ഇവരിട്ട പേരെന്നാണെന്നറിയോ? അന്ത്യോക്യൻ സുറിയാനി സഭ. അന്ത്യോക്യൻ സുറിയാനി സഭ എന്ന് ആര് പേരിട്ടു? അത്താനാസിയോസ് പേരിട്ടിട്ട് ഒരു സഭ ഉണ്ടാക്കി, അന്ത്യോക്യൻ സുറിയാനി സഭ. അന്ത്യോക്യൻ സുറിയാനി സഭയുടെ പ്രഥമ പാത്രിയർക്കീസിനെ വാഴിക്കുന്ന ആരാണ്? മലങ്കര ഓർത്തഡോക്സ് സഭ. എവിടെ? കേരളത്തിൽ ഇരുന്ന് വാഴിച്ചു. എന്നിട്ട് ഇവിടുന്ന് കപ്പലെ കയറ്റി, അല്ല വിമാനത്തെ കയറ്റി വിട്ടു. ഈ പുള്ളി പോയ മച്ചാൻ തിരുമ്പി വന്നു പറഞ്ഞു. പുള്ളി എന്ത് ചെയ്തു? ബൂമറാങ് പോലെ തിരിച്ചു വന്നു. ഇയാളെ നേരെ ജർമ്മനിക്കാ വിട്ടു. ജർമ്മനിയിലൊക്കെ ചെന്നിട്ട് സായിപ്പിനോടൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഈ പുള്ളി വന്ന് കിളക്കമുണ്ടാക്കാൻ പക്ഷേ കേരളത്തിലാണ്. പുള്ളി നേരെ തിരിച്ചു വന്ന് കേരളത്തിൽ വന്നു. മൂന്നാല് പേരെ പിടിച്ചങ്ങ് മെത്രാന്മാരാക്കി. ചുമ്മാ വാഴിച്ച്. അങ്ങനെ വാഴിച്ച ഒരു മെത്രാനാണ് അതുവഴി തീയൊക്കെ ഇറക്കി നടക്കുന്ന നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇപ്പൊ ഈ ഇന്ത്യൻ ഓർത്തഡോക്സ് ഞങ്ങളുമായിട്ടൊരു ബന്ധമില്ല, നിങ്ങളുമായിട്ട് വന്നോണ്ട് നിങ്ങൾ വാഴിച്ചതാ അത്, നിങ്ങൾ വാഴിച്ച സാധനം അത്. അപ്പൊ അങ്ങനെ കുറെ എണ്ണം. ഞങ്ങളുടെ മണ്ടാട്ട് പറഞ്ഞ ഇരിപ്പുണ്ട് അമേനൂര്, ജൂഡ് മിഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു മെത്രാൻ ഇരിപ്പുണ്ട്. ജൂഡ് മിഷൻ മെത്രാന്റെ പേരാ. കുറെ എണ്ണം വാഴിച്ചു. പിന്നെ അച്ഛന്മാരെ വാഴിച്ചു. അപ്പൊ അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോഴേക്കും അലാമിങ് ആയി. ദിദിമോസ് കാതോലിക്ക ബാബ തിരുമേനിക്ക് സംഗതി മനസ്സിലായി പരിവക്കേടാണ്. പുള്ളി ഇതിനെല്ലാം നിരോധിച്ചു. ഇതൊക്കെ യാഥാർത്ഥ്യം കേട്ടോ, നിങ്ങൾ ഈ വിശ്വാസങ്ങളൊന്നും ഇതൊന്നും അറിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് കാണാവോ? അന്ത്യോക്യൻ അന്ത്യോക്യൻ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ മെത്രാൻ വാഴ്ചക്കെതിരെ പരിശുദ്ധ ബാവ എടുത്ത നടപടി സുന്നഹദോസ് അംഗീകരിച്ചു. ജൂൺ ഇരുപത്തഞ്ച് സേവേറിയോസ് മോശ ഗുർഗൂൻ നയിക്കുന്ന അന്ത്യോക്യൻ സുറിയാനി ഓർത്തഡോക്സ് സഭ ഇന്ത്യയിൽ ഭദ്രാസനങ്ങൾ സ്ഥാപിച്ച് അതിലേക്ക് മെത്രാൻ വാഴ്ച നടത്തിയത് സംബന്ധിച്ച് പൗരസ്ത്യ കാതോലിക്ക പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ ദിദിമോസ് പ്രഥമ ബാവ എടുത്ത തീരുമാനങ്ങൾ ഓർത്തഡോക്സ് സഭയിലെ എല്ലാ മെത്രാപ്പൊലിത്തമാരും അംഗീകരിച്ചു. ഈ ഗുർഗാനെ വാഴിച്ചത് ആരാ? ഗുർഗാനെ വാഴിച്ചത് ആരാ? ഈ അത്താനാസിയോസ് ആണ്. ബൂമറാങ് പോലെ തിരിച്ച് മലങ്കര വന്നത്. പണിയാവുന്നുണ്ടപ്പം സുന്നഹദോസ് കൂടി വിഴുങ്ങി. ആദ്യം അംഗീകരിച്ച ഇതാണ് അന്ത്യോക്യൻ പാത്രക്കീസിന് ഇവർ വെച്ച്, ഇതാണ് ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്ന് പറഞ്ഞു. പാത്രക്കീസിനിട്ട് ഒരു പാര വെച്ചതാണ്, അത് ഇവർക്ക് പാരയായി വന്നു. സുറിയാനി ക്രിസ്ത്യൻ അസോസിയേഷൻ അധികാരത്തിൽ മലങ്കര ഓർത്തഡോക്സ് സഭ വായിക്കപ്പെട്ട മേൽപ്പട്ടക്കാരെ അല്ലാതെ വേറെ മേൽപ്പട്ടക്കാരൊന്നും വേണ്ട. രണ്ടായിരത്തി ഏഴ് നവംബർ ഇരുപത്തി ഒന്ന് യൂറോപ്യൻ സുറിയാനി ഓർത്തഡോക്സ് മെത്രാപ്പോലിത്തയായി മാർ സേവറിയോസ് മോശി അഭിഷേകം ചെയ്തതും രണ്ടായിരത്തി ഒമ്പത് മാർച്ചിൽ യൂറോപ്യൻ സുറിയാനി ഓർത്തഡോക്സ് സഭയെ സഹോദരി സഭയായി മാർ സേവറിയോസ് മോശ അതിന്റെ അധ്യക്ഷനായി അംഗീകരിച്ചു. ശരിയായ തീരുമാനമാണെന്ന് തന്നെയാണ് മലങ്കര സഭയുടെ നിലപാട്. എന്ന് പറഞ്ഞാൽ ഈ മലങ്കര സഭ എന്ന് പറഞ്ഞ് ഇവർ വെളിയിലിറങ്ങി നടന്നാൽ ഒരു മനുഷ്യനുമായിട്ടും കൗദാശിക സഹകരണം കൂട്ടായ്മ കിട്ടില്ല, കിട്ടിയില്ല. അതുകൊണ്ട് ഇവർക്ക് കൗദാശിക കൂട്ടായ്മയുള്ള ഒരു യൂറോപ്യൻ സഭ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഇവർ ഇവിടുന്ന് ഒരു മെത്രാനെ ഉണ്ടാക്കി യൂറോപ്പിൽ വിട്ടിട്ട് യൂറോപ്പിൽ സഭ ഉണ്ടാക്കി അവരുമായിട്ട് നമുക്ക് കൂട്ടായ്മ ഉണ്ടാക്കാം. കാരണം വെച്ചാൽ വേറെ ആരും അംഗീകരിക്കുന്നില്ല. ഇതാണ് യാഥാർത്ഥ്യം. മലങ്കര ഓർത്തഡോക്സ് സഭയിലെ വിശ്വാസികൾ അൽമായർ ഉണരണം. കാരണം നിങ്ങൾക്ക് വളരെ മഹനീയമായ ധന്യമായ ശ്രേഷ്ഠമായ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിന്റെ ഇങ്ങേ കണ്ണികളാണ് നിങ്ങൾ. നിങ്ങളുടെ പിതാക്കന്മാർ കല്ലറകളിൽ വിശ്രമിക്കുന്നുണ്ട്. അവർ പരിശുദ്ധ സുറിയാനി സഭയുടെ കൂദാശകൾ കൈക്കൊണ്ടിട്ട് വിശ്രമിക്കുന്നവരാണ്. കർത്താവിന്റെ വലിയ ദിവസത്തിൽ അവർ ആ മഹത്വത്തോടെ എഴുന്നേൽക്കുവാൻ കാത്തുകിടക്കുന്നവരാണ്. സുറിയാനി സഭയുടെ മൂറോൻ പ്രാപിച്ചവരാണ്. അതിന്റെ സൈത്ത് വീണ് ആ കല്ലറകളിൽ മയങ്ങുന്നവരാണ്. നിങ്ങളത് മനസ്സിലാക്കണം. ഇത് വലിയൊരു പാരമ്പര്യമാണ്. അതായത് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ അറിവോടും സമ്മതത്തോടും അംഗീകാരത്തോടും ആശീർവാദത്തോടും കൂടെ വാഴിച്ചാലേ ഞങ്ങൾ അംഗീകരിക്കുള്ളൂ എന്നുള്ള വിഘടവാദം, ഈ വിഘടത്തരം ഇവർ പറയുമ്പോൾ അത് നിങ്ങൾ വിഴുങ്ങരുത്. അത് ആ വിഘടത്തരമാണ്. പൂർവികമായി നിലനിർത്തപ്പെട്ടു പോരുന്ന പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നൂറ്റി ഇരുപത്തി മൂന്ന് പാത്രികീസുമാരെ വാഴിച്ചു. ഒന്നും മലങ്കരയിൽ ആരും പോയി വാഴിച്ചല്ല. നമ്മുടെ അറിവും സമ്മതവും വേണമെന്ന് പറയാൻ ആരാണ്? ഇവരിപ്പോ എഴുതി വെച്ചാൽ അവിടെ അത് അങ്ങനെ വെച്ചാണ് വാഴിക്കുന്നത്. അതിനാണ് ഇവർ പകരം വേറെ പാത്രികീസിനെ വാഴിച്ചു നോക്കി, ഒത്തില്ല. ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല. ഇത് ശരിയായില്ല, ഒത്തില്ല വാഴിച്ചിട്ട്. മനസ്സിലായോ? ഇതൊത്തില്ല. ഇത് ഞാൻ പറയുന്നത് ഇന്ത്യൻ ഓർത്തഡോക്സ് അല്ല, faithful of Indian Orthodox faction, you must learn this. നിങ്ങളുടെ നേതൃത്വം എത്ര ഗുരുതരമായ അപരാധമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ബോധവാന്മാരല്ല. You must learn this. സകല അതിർത്തികളും അധി സകല സീമകളും ലംഘിച്ച് കാണിച്ച തോന്നിവാസമാണ് ഇവർ ചെയ്തത്. നിങ്ങൾ മനസ്സിലാക്കണം. ഈ കണ്ടം ചാടി വന്ന ഈ അത്തനേഷ്യസിനെ പോലെയുള്ളവരെ എടുത്ത് സിനഡിൽ കയറ്റിയപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് കുഴി തോണ്ടുമായിരുന്നു. മനസ്സിലായി? നിങ്ങൾ ഇനിയെങ്കിലും ചിന്തിക്കേ. യാക്കോബായ സൈഡിൽ നിന്ന് ചാടി വരുന്ന ഇയാളെ പിടിച്ച് സിനഡിലിരുത്തല്ലായിരുന്നു വേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾക്ക് പറ്റിയ അബദ്ധം. ഇവിടെ വന്നിട്ട് പകരം പാത്രികീസിന് ഉണ്ടാക്കി കൊടുക്കാം, നിങ്ങളൊന്നും പേടിക്കണ്ടെന്ന്. അപ്പൊ അത്താനി മിലിത്തിയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഒരു പാത്രികീസ് ഇതാ റെഡി, ഇപ്പൊ ഞങ്ങൾ പാത്രികീസിനെ ഉണ്ടാക്കി തരാമെന്ന്. മനസ്സിലായോ? എന്ത് എന്ത് മനസ്സിലായി? ഞങ്ങൾ അവിടെയൊക്കെ പോയിട്ടുണ്ട്, ഞങ്ങൾക്കറിയാം പാത്രികീസിന് ഉണ്ടാക്കണ്ടേ, അതിന്റെ സൂത്രവാക്യം എല്ലാം പഠിച്ച് ഞങ്ങൾക്ക് അതിന്റെ ഫോർമുല എല്ലാം അറിയാം. ഇപ്പൊ ശരിയാക്കി തരാം, ചെറിയ സ്പാൻ റിഞ്ഞെടുക്കും, ഇപ്പൊ അങ്ങോട്ട് ശരിയാക്കി തരാം. പാത്രികീസിന് ഉണ്ടാക്കാൻ പോയിട്ട് എന്ത് പറ്റി? ദാ അപ്പൊ അങ്ങനെ മിഷൻ പ്രവർത്തനത്തിന് അന്ത്യോക്യൻ സുറിയാനി ഓർത്തഡോക്സ് സഭ ഊന്നൽ കൊടുക്കുമെന്ന് മാർ ഗ്രിഗോറിയോസ്. അന്ത്യോക്യൻ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ കൂടുതൽ വിപുലമാക്കുമെന്ന് ഡൽഹി ജൂൺ പതിനേഴിന് വാഴിക്കപ്പെട്ട ഡോക്ടർ മാത്യൂസ് മാർ ഗ്രിഗോറിയോസ് പറഞ്ഞു. അന്ത്യോക്യൻ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ കോട്ടയം ഭദ്രാസന മെത്രാപ്പോലിത്തയാണ് മാർ ഗ്രിഗോറിയോസ്. ചിത്രം നിൽക്കുന്നവരിൽ വലത്തുവശത്ത്. സഭയ്ക്ക് പുതിയ മെത്രാന്മാരും വൈദികരും ഉടനുണ്ടാവും. മിഷൻ പ്രവർത്തനത്തിന് ഊന്നൽ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ചിട്ടയുള്ള ഭരണ സംവിധാനവുമായി അന്ത്യോക്യൻ സുറിയാനി സഭ മുന്നോട്ട് പോകും. മാർ ഗ്രിഗോറിയോസിനോട് എടാ, അന്ത്യോക്യയിൽ സഭ ഉണ്ടാക്കാനും യൂറോപ്പിലിരുന്ന് വാഴാനും ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് വരുന്ന മെത്രാന്മാരെ യഥോചിതം സ്വീകരിക്കുവാനും അവരെ സൽക്കരിക്കുവാനും തിരിച്ചു വരുമ്പോൾ അവർക്ക് കൈമുത്ത് കൊടുക്കുവാനും വേണ്ട ഒത്താശകളൊക്കെ അവരുടെ എല്ലാ കലാപരിപാടികളും അവരുടെ ഇംഗിതങ്ങളും ഹിതങ്ങളും നിവർത്തിക്കുവാനുമായി നിന്നെ പട്ടം കൊടുത്ത് യൂറോപ്പിന് വിട്ട നീ വിട്ടത് ബൂമറാങ് പോലെ തിരിച്ചു വന്ന് ഇന്ത്യയിൽ വന്ന് ഞങ്ങൾക്കിട്ട് പണിയുന്നോ? ആ, അങ്ങനെയൊക്കെ പണിതിരിക്കും. അന്ത്യോക്യൻ സുറിയാനി ഓർത്തഡോക്സ് സഭ ഇന്ത്യയിലേക്ക് രണ്ട് മെത്രാന്മാരെ വാഴിച്ചു. ദേ കിടക്കുന്നു. അന്ത്യോക്യൻ സുറിയാനി ഓർത്തഡോക്സ് സഭ ഇന്ത്യയിലേക്ക് രണ്ട് മെത്രാന്മാരെ ജൂൺ പതിനേഴിന് വാഴിച്ചു. ഡൽഹി സെന്റ് ജെയിംസ് ലൂതറൻസ് പള്ളിയിൽ നടന്ന വാഴ്ചയിൽ, സ്വന്തം പള്ളിയൊന്നുമില്ല, ലൂതറൻ പള്ളി വാടകയ്ക്ക് എടുത്തു. സഭാതലവനായ മാർ സാവേറിയസ് മോശ ഗുർഗാൻ ബാവി അങ്കമാലിയുടെ ജോസഫ് ബർത്തലോമിയ മെത്രാപ്പൊലീത്തയും പങ്കെടുത്തു. മലങ്കര സഭയിലെ വൈദികനായിരുന്ന പത്തനംതിട്ട കൈപ്പട്ടൂർ കാളിയങ്കൽ നെടുവമ്പുറത്ത് ഫാദർ ഡോക്ടർ സി ജി മാത്യു കശീശ, അന്ത്യോക്യ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ കീഴിലുള്ള യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭാംഗമായ ഇടുക്കി രാജകുമാരി സ്വദേശി മോളത്ത് യൂഹാനോൻ റമ്പാൻ എന്നിവരെയാണ് മെത്രാന്മാരാക്കിയത്. കണ്ടോ, അന്ത്യോക്യ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ കീഴിലുള്ള യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭാംഗം. ഇതേതാണ് ഈ അന്ത്യോക്യൻ സുറിയാനി ഓർത്തഡോക്സ് സഭ? ഏതാണ് ഈ യാക്കോബായ സഭ? ഏതാണ് ഈ അച്ഛൻ? മനസ്സിലായി ഈ പരിപാടി മുഴുവൻ. അപ്പൊ ഇങ്ങനെ മാർ ഗ്രിഗോറിയസ് ദൈവശാസ്ത്രത്തിന് അമേരിക്കയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട്. കോട്ടയം അമയന്നൂർ ഈ ഇവരെല്ലാം ഓരോരോ ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട്. ഷിക്കാഗോയിൽ ഡോക്ടറേറ്റ് പഠിക്കാൻ വന്ന ഒരു കക്ഷി അതിന്റെ തിസീസ് ബാംഗ്ലൂർ കൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞ് ഷിക്കാഗോയിൽ കൊടുത്തിട്ടുമില്ല, അവിടുന്ന് ഡോക്ടറേറ്റ് കിട്ടിയിട്ടുമില്ല. പക്ഷെ ഇപ്പോഴും ഡോക്ടർ മിലിത്തിയോസ് എന്നാ പറയുന്നത്. എവിടുന്ന് കിട്ടി, എന്ത് കിട്ടി, ആര് കിട്ടി, എന്ത് കൊടുത്തു? ഉം ഭയങ്കര സീരിയസ് ഒഫൻസ് ആണ്. മാർ ഗ്രിഗോറിയോസ് ദൈവശാസ്ത്രം അമേരിക്ക കോട്ടയം അമയന്നൂർ ദേറെ ആയിരിക്കും അദ്ദേഹത്തിന്റെ ആസ്ഥാനം. തദേവൂസ് മാസികയുടെ പത്രാധിപരാണ് അദ്ദേഹം. ഉം എന്നിട്ടിപ്പോ ഈ മനുഷ്യന്റെ അവസ്ഥ എന്നാണെന്നറിയോ? ഇദ്ദേഹത്തിന് ഒരു ഇരുപത് പണി കൊടുത്ത് ഈ അത്താനാസിയോസ്. എന്താ ഇരുപത് പണി എന്നറിയോ? ഇദ്ദേഹത്തിനൊരു പേരിട്ടു. ആ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാശ്ചാത്യർക്ക്, ഈ കാൽസിഡോണിയൻസിന് ഏറ്റവും വെറുപ്പുള്ള പേരാ. കാൽസിഡോണിയൻസിന് ഏറ്റവും വെറുപ്പുള്ള അന്ത്യോക്യൻ പിതാവിന്റെ പേരെന്ത്? ക്വിസിൽ ചോദിക്കുകയാണ്, നിങ്ങൾ ഉത്തരം പറ. കാൽസിഡോണിയൻസിന് ഏറ്റവും വെറുപ്പുള്ള അന്ത്യോക്യൻ പിതാവാണ് സേവോറിയോസ്. കാരണം മറിയം സംശയം കൂടാതെ ദൈവമാതാവെന്ന് എല്ലായ്പ്പോഴും പ്രസംഗിച്ച സേവോറിയോസ് പാത്രക്കീസിനെ ഇവർക്ക് ഇപ്പൊ കിട്ടിയാൽ ഇടിച്ചു പൊടിച്ച് തവിടുപൊടിയാക്കി കടലിൽ കലക്കും, അത്രയ്ക്ക് വെറുപ്പാ. ഈ പേരാ ഇട്ടു കൊടുത്തേ, സേവോറിയോസ് മോശ ഗുർഗാൻ. അപ്പൊ സേവോറിയോസ് മോശ ഗുർഗാൻ അവസാനം ഗതി ഒരു ഗതിയില്ല, പരഗതിയില്ല. അവസാനം അങ്ങേര് ഗ്രീക്ക് സഭയെന്ന് ചാടി പോകുന്ന ഒരു സ്വതന്ത്ര സഭയുണ്ട്, അവിടെ പോയി ചേർന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴൊക്കെ അവർ പറഞ്ഞു സേവോറിയോസ് എന്നുള്ള പേര് ഉയ്യോ, അങ്ങനെ ആ പേര് കളയേണ്ടി വന്നു. പേര് കളഞ്ഞ് ഇപ്പം വെറും മോശ ഗുർഗാൻ മെത്രാനായിട്ട് ഗ്രീസിൽ ഇരിപ്പുണ്ട്. ഇതൊക്കെയാണ് സംഭവിച്ചത്. അന്ത്യോക്യൻ പാത്രക്കീസിന് ബദൽ പാത്രക്കീസിനെ വാഴിക്കാനുള്ള പ്രോജക്റ്റ്. അപ്പൊ ഇങ്ങനെയുള്ള ഉടായ്പും ഇങ്ങനെയുള്ള ഇത്രയും ബുദ്ധിമുട്ടണോ? ആ ബാബ വന്നപ്പോ ആ ബാബായെ സ്വീകരിച്ച് ഇത് ആരുടെ അടിമത്തത്തിലൊന്നും പോകുന്നല്ല. മലങ്കര റീത്ത് സഭ സ്വീകരിച്ചുണ്ടോ? അതുകൊണ്ട് മലങ്കര റീത്ത് സഭയോ കർദിനാൾ മോർ ക്ലീമിസോ ഒക്കെ ബാവായുടെ അടിമയായി മാറിയോ? മാറിയോ? അപ്പം പരസ്പര ബഹുമാനവും പരസ്പര സ്വീകരണവും സമാധാനത്തോടെയുള്ള സഹവർത്തിത്വവും അങ്ങേയറ്റം അഭിലഷണീയമാണ്. അതിന് പകരം വൃത്തികേട് പറഞ്ഞുകൊണ്ട്, തോന്നിവാസം പറഞ്ഞുകൊണ്ട് തൻ്റെ ജീവിതവും ജീവനും സ്വന്തം ജനവും സ്വന്തം ഭൂമികയും വിട്ട് വിദേശത്തേക്ക് യാത്രക്കിടയിൽ വരുന്ന എല്ലാ ദുഷ്കരമായ അനുഭവങ്ങളെയും പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും വെല്ലുവിളികളെയും അതിജീവിച്ച്, കാലാവസ്ഥയുടെ വെല്ലുവിളികൾ, കാട്ടിലെ വെല്ലുവിളികൾ, യാത്രക്കിടയിൽ ഉണ്ടാകാവുന്ന അപകടങ്ങൾ, കള്ളന്മാര്, ക്രൂരമൃഗങ്ങൾ, പ്രതികൂല കാലാവസ്ഥകൾ, മാരക രോഗങ്ങൾ, പകർച്ചവ്യാധികൾ, അന്നത്തെ കാലത്ത് യാത്രയ്ക്ക് പോകുന്ന മലമ്പനി, വിഷൂചിക, വസൂരി, പല രോഗങ്ങളുമുണ്ട്. ഇതിനെയൊക്കെ അതിജീവിച്ച് ഈ റിസ്ക് എടുത്ത് മലങ്കരയിലേക്ക് കാലാകാലങ്ങളിൽ സത്യവിശ്വാസത്തെ ഉറപ്പിക്കാൻ വന്ന മുഴുവൻ പിതാക്കന്മാരെ ഒരുമിച്ച് അപമാനിച്ചു. അവരൊക്കെ പിച്ചക്കാരായിരുന്നെന്നും കഞ്ഞി കുടിക്കാൻ ഗതിയില്ലാഞ്ഞിട്ട് കേരളത്തിൽ വന്നതാണെന്നും പറഞ്ഞ് ഒരു മാർത്തോമൻ പൈതൃകം ഇവിടെ സ്ഥാപിക്കണ്ട, അങ്ങനെ ഒരു മാർത്തോമൻ പൈതൃകം മലങ്കരയിൽ ഇല്ല, മലങ്കരയിൽ അങ്ങനെ ഒരു മാർത്തോമൻ പൈതൃകം ഇല്ല. ഹേ, ഈ പിതാക്കന്മാരെ മുഴുവൻ അവഹേളിച്ചിട്ടാണോ മാർത്തോമൻ പൈതൃകം ഉണ്ടാക്കുന്നത്? അതൊക്കെ കേട്ട് ആവേശം കൊള്ളാനും കൈയടിക്കാനും ഷെയർ ചെയ്യാനും കുറെ ആളുകൾ തല മറന്ന് എണ്ണ തേക്കരുത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ സത്വം എന്താണെന്ന് മനസ്സിലാക്കണം. മലങ്കര സഭയുടെ യഥാർത്ഥ സ്വരൂപം എന്താണെന്ന് മനസ്സിലാക്കണം. മലങ്കര സഭയുടെ യഥാർത്ഥ സ്വരൂപം അത് സുറിയാനി സഭയാണ്. സുറിയാനി സഭയുടെ പൈതൃകത്തിൽ നിന്നും പാരമ്പര്യത്തിൽ നിന്നുമാണ് ആ സഭ ഉണ്ടായിട്ടുള്ളത്. അത് ഇന്നും അങ്ങനെയാണ് നിൽക്കുന്നത്. കണ്ടാൽ തന്നെ അറിയാമല്ലോ ഇത് ആരുടെ കൊച്ചാണെന്ന്. പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും വേണ്ട. ജനന സർട്ടിഫിക്കറ്റ് തിരുത്തിക്കൊണ്ടൊന്നും പൈതൃകം മാറില്ല, മാറ്റാൻ പറ്റില്ല. മാറ്റാൻ പറ്റാത്ത ഒന്നിന്റെ പേരാണ് പൈതൃകം.